പശ്ചിമ ബംഗാളില് ഇടതുപക്ഷം ഉപ്പുവെച്ച കലം പോലെ ആയതില് ആ സംസ്ഥാനത്തെ CPM നേതൃത്വത്തിന്റെ പ്രത്യയശാസ്ത്രവും അതുപോലെ തന്നെ സംഘടനാപരവുമായ നിലപാടുകളിൽ വന്ന വ്യതിയാനങ്ങൾ വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ആ പാതയിലേക്കാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷത്തെയും CPMന്റെ തലതിരിഞ്ഞ നേതൃത്വം കൊണ്ടുപോകുന്നത്. ഇതിന്റെ പ്രകടമായ സൂചനയാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പണം കിട്ടാൻ ഒപ്പിടാൻ നിർബന്ധിക്കപ്പെട്ടു എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെയും അതുപോലെ തന്നെ CPM നേതാക്കളുടെയും നിലപാട് തന്നെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ആകെ അപമാനമാണ്. ഇത് യുക്തിരഹിതം മാത്രമല്ല, അത്യന്തം പ്രകോപനപരവുമാണ്. പണം കിട്ടിയാല് RSS പ്രത്യയശാസ്ത്രത്തിനും വെളിച്ചം പകരുമെന്ന നിലപാട് ഒരിക്കലും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുടേതല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നിലപാടിനെതിരെ നിലവിൽ ഇടതുപക്ഷത്ത് തന്നെ പ്രതിഷേധവും ശക്തമായിരിക്കുന്നത്. ഇത് CPIയുടെ പ്രതിഷേധം മാത്രമായി കണ്ട് അവഗണിച്ചാൽ CPMന്റെ ചുവപ്പ് കോട്ടകളാണ് നിലം പൊത്താൻ പോകുന്നത്. CPMന് പിന്നിൽ അണിനിരന്ന ലക്ഷക്കണക്കിന് ആളുകളും പിന്തുടർന്നു പോരുന്ന നിലപാടിനുമെതിരായ തീരുമാനമാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതൊരു വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. പാർട്ടി അച്ചടക്കം എന്നൊക്കെ പറഞ്ഞ് ഈ തീരുമാനവും അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ ആരുടെയും അടിമകളൊന്നുമല്ല ഇടതുപക്ഷത്തെ അണികളെന്നതും നേതൃത്വം മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലതെന്ന് മാത്രമേ തൽക്കാലം പറയാനുള്ളൂ. കേവലം 1466 കോടി രൂപക്ക് കേരളമെന്ന ഇടതുപക്ഷ കോട്ട തകർക്കാനുള്ള കുറുക്കുവഴിയാണ് BJPക്കും RSSനും മുമ്പിൽ ഇപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ചിന്താശക്തിയെ സ്വാധീനിക്കാൻ PM Shri പദ്ധതിയുമായി ഇറങ്ങിത്തിരിച്ച സംഘപരിവാറിനെ സംബന്ധിച്ച് ഇതെന്തായാലും ചരിത്രപരമായൊരു നേട്ടം തന്നെയാണ്. ഒരു പൂ ചോദിച്ച മോദിക്ക് ഒരു പൂന്തോട്ടം തന്നെ നൽകുന്നൊരു ഏർപ്പാടാണിത്. അതാകട്ടെ കേരളത്തിലെ ചുവപ്പ് വസന്തത്തിന്റെ അസ്തമയമായാണ് ഇനി മാറാൻ പോകുന്നത്. നിയമസഭയിൽ BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച ശിവൻകുട്ടി തന്നെയാണ് ഇതിനായി വാതിൽ തുറന്ന് നൽകിയതെന്നതാണ് ഇതിലെ മറ്റൊരു ഹൈലൈറ്റ്. ഇതിലും ഭേദം CPMന് NDAയിൽ ചേരുകയായിരുന്നു എന്ന വിലയിരുത്തല് പ്രസക്തമാകുന്നതും ഇവിടെയാണ്. മുസ്ലിം ലീഗ് പോലെ ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഏർപ്പാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇല്ലെങ്കിൽ CPM കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ഈ നിലപാട് തിരുത്തിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ഇടതുപക്ഷ കേരളം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്.